നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള ഉൾപ്രദേശങ്ങളിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്നു. കൂത്താട്ടുകുളം കിഴകൊമ്പിൽ വട്ടംകുഴി പുത്തമ്പരയിൽ ചെറിയാന്റെ മകൻ ജോഷിയുടെ 6 മാസം പ്രായമുള്ള ആട്ടിൻകുട്ടിയെ 10ഓളം വരുന്ന തെരുവുനായ്ക്കൾ കടിച്ചു കീറിക്കൊന്നു. ജനം ഭീതിയിൽ. തെരുവുനായ ആക്രമണത്തിനെതിരെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ നിരവധി പരാതികൾ കൊടുത്തിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇതിനോടകം ഉണ്ടായിട്ടില്ല. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വന്ധീകരണ കേന്ദ്രത്തിലേക്ക് നായ്ക്കളെ കൊണ്ടുപോയി വന്ധീകരിക്കുന്ന പ്രവൃത്തി നാളിതുവരെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ നടപ്പാക്കിയിട്ടില്ല എന്നുള്ള ആക്ഷേപവും നിലവിലുണ്ട്.
എന്റെ പേര് ജോഷി എന്നാണ്. എന്റെ വീട് കിഴവമ്പാണ്. അപ്പം ഞാൻ ഇത് പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആടിനെ മൂന്നാല്, എനിക്ക് രണ്ട് മൂന്ന് ആടുണ്ടായിരുന്നു. അപ്പം ഒരു നാല് ആട്ടുംകുഞ്ഞുമുണ്ട്. അപ്പം ആട്ടുംകുഞ്ഞിനെ എല്ലാം ഈ കനാലിങ്ങനെ കെട്ടിവെച്ച് ഞാൻ കൂത്താളിലെ പണി കാര്യങ്ങൾക്ക് വേണ്ടി പോയതായിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ നാലഞ്ച് പട്ടികൾ, തെരുവ് നായ്ക്കൾ ഒരാട്ടുംകുഞ്ഞിനെ കടിച്ച് അതിനെ കൊന്നു. അതിന്റെ പണ്ടമെല്ലാം പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ തെരുവ് നായ്ക്കൾ ഇത് ഭയങ്കര ശല്യമാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്ത് കോഴികളുണ്ടായിരുന്നു. അതിനിപ്പോൾ ഓരോന്നിനെ ഓരോന്നിനെ ഓരോ ദിവസം ഈ തെരുവ് നായ്ക്കൾ കടിച്ചുകൊണ്ട് പോവുകയാണ്. അതിനെപ്പറ്റി ഞാൻ പരാതിയൊന്നും പെട്ടിട്ടില്ല. പക്ഷേ ഇത് ഇന്ന് ഞാൻ കൂത്താളത്ത് പണിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ, തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോക്കാരാണ് കണ്ടത്, ആടിനെ കടിച്ചു തിന്നണമെന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഒരാട്ടുകുഞ്ഞിനെ കടിച്ച് പറിച്ച് അതിന്റെ പണ്ടെല്ലാം പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ തെരുവുനായ്ക്കളെ ഭയങ്കര ശല്യമാണ്. കോഴികളും ഒരു സാധനത്തെയും വളർത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.